സുബിയെ, പൈസ ഒന്നും തരണ്ട. ഞാൻ ഓളോട് ചോദിച്ചതാ, ഓളത് കൊടുത്തൂടേന്ന്. ഓളത് ചെയ്യട്ടെ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ എൻ്റെ തറ നനയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഇങ്ങനെ തറ നനച്ചു കഴിഞ്ഞു. ഞാൻ കുറേ ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട്. ഈ തറൻ്റെ മുകളിൽ മാത്രമേ റേഞ്ചുള്ളൂ. ഞാൻ വാടകയ്ക്ക് നിൽക്കണ അവിടെ തീരെ റേഞ്ചില്ല കേട്ടോ. എന്നെ കാണാൻ നിങ്ങൾക്ക് പറ്റൂല. ഞാൻ ഇവിടെ ഇരുട്ടത്ത്, അവിടെ ആകെ ഒരു ബൾബ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇവിടെ പോസ്റ്റിൻ്റെ മുകളിലുള്ളൊരു ബൾബാണ്. ഞങ്ങളെ ഷെഡൊന്നും കാണൂല, ഇരുട്ടാണ്. ആരെയുള്ളേ വന്ന ആളായാലും ലൈക്ക് അടിക്കിട്ടോ. ഞാൻ ഇപ്പം തന്നെ ലൈവ് കട്ട് ചെയ്യും, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. എൻ്റെ മോള് ട്യൂഷന് പോയിക്കണം, മോളെ കൂട്ടണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഇത് നനച്ചിട്ടതായിരുന്നു മക്കളെ. അപ്പം പലരും നമ്മളെ പുച്ഛിച്ച് തള്ളിയാലും എന്തൊക്കെ ആയാലും നമ്മളിങ്ങനെ ജീവിക്കും എന്നുള്ളത് പലർക്കും മനസ്സിലാവല്ലേ നമ്മളെ ജീവിതം കൊണ്ട്. ഇവിടെ ഒരു കല്ല് പോവാ. ഐഷ്യോ, ഐഷ്യോ പോവാ. പോവാ നമ്മളെ. ബാ. അങ്ങനെ ഇരുട്ടത്ത് കൂടെയുള്ള നടത്തമാണ്. സുബിയ, ഞാൻ പോയേ. ആ ട്യൂഷൻ വിടാനായേ.
ആർക്ക് കഞ്ഞി? വീട്ടിലുണ്ടേ. അനക്ക് അവിടുത്തെ കുടിച്ചുവിടേനെ കഞ്ഞി. ആ വീട്ടിൽ നിന്ന് കുടിച്ചോ കഞ്ഞി. എല്ലാവരും ലൈക്ക് അടിക്ക്. ഇരുട്ടത്തെ കൂടുള്ള എത്രയാണ് കേട്ടാ. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ എന്റെ തറ കെട്ടി കൊടുത്തുന്നേ. പിന്നെ പോവും, വീട്ടിക്ക് പോവാ. 19 ആൾക്കാരൊക്കെ വാച്ചിങ്ങിലുണ്ടായിട്ട് ആരും ലൈക്ക് അടിക്കണില്ലല്ലോ.